Hello guys, welcome back to your new video. അപ്പോൾ ഇന്ന് കുറച്ച് പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ബാങ്കിൽ പോകണം. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് ബാങ്കിലെത്തി കേട്ടോ. ബാങ്കിൽ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്ത് ഞാൻ അങ്ങനെ അവിടെ സീറ്റിലിരുന്നു കേട്ടോ. അങ്ങനെ ടോക്കൺ വിളിക്കുന്ന വരെ ഞാൻ അങ്ങനെ അവിടെ ഇരുന്നു. അങ്ങനെ ഓരോരുത്തർ അവിടെ കയറാൻ വേണ്ടി തുടങ്ങി കേട്ടോ. അപ്പോൾ അവസാനം എൻ്റെ ടോക്കണായി. അപ്പം നമ്മൾ നേരെ എന്താ പറയുക, ബസ് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നു കേട്ടോ, വീട്ടിലേക്ക് പോരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. അങ്ങനെ ബസ് കയറി നമ്മൾ നേരെ നമ്മുടെ അവിടെ എത്തി. പിന്നെ നമുക്ക് ഇവിടുന്നും കുറച്ച് പോകാനുണ്ട് വീട്ടിലേക്ക്. അപ്പം ഞാനങ്ങനെ ഇവിടുന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ നടന്ന് നടന്ന് ഇവിടുത്തെ റോഡ് പണിയൊക്കെ കഴിഞ്ഞാലും നല്ല സുഖമാണ് കേട്ടോ റോട്ടിൽ കൂടെ പോകാൻ. അങ്ങനെ ഞാൻ അതാ റോട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് വീട്ടിലേക്ക്. അങ്ങനെ പോണ വഴിയിൽ കടയിൽ കയറി ഞാൻ കുറച്ച് മിഠായി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഓ, ഫൈവ് സ്റ്റാർ ചതിച്ചു.
അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടോ. നോക്കുമ്പോൾ 5 സ്റ്റാർ ചതിച്ചു ഗൈസ്. ഞാൻ കടലുണ്ടാവും വിചാരിച്ചു, പക്ഷേ കടലില്ല കേട്ടോ 5 സ്റ്റാറിൽ. അപ്പോൾ പുറത്തുനിന്നൊക്കെ വാങ്ങാൻ വെച്ചാൽ 5 സ്റ്റാറിൽ കടലുണ്ടാവും, ഇതെന്താണെന്ന് അറിയില്ല. അങ്ങനെ തന്നെ നമ്മുടെ വീട്ടിലങ്ങനെ എത്താറായി. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം നല്ല വിശർത്ത് കുളിച്ചിട്ടാണ് ഞാൻ വന്നാർന്നത്, അതും പൊരി വെയിലത്ത് കൂടെ. അങ്ങനെ ഞാൻ വരുന്ന വഴി മിഠായിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കിറ്റ്കാറ്റ് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ ശേഷം രാത്രി ആയപ്പോൾ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ഞാൻ ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. നല്ല ഉറക്കം ഉറങ്ങി നീറ്റപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഞാൻ മാഗിയൊക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ നല്ല വിശന്നിട്ടാട്ടോ ഇരുന്നായിരുന്നു.
എന്താന്നറിയില്ല, ഭയങ്കര വിശപ്പ്.
അപ്പോൾ എന്തായാലും ഒരു വീഡിയോ ഒക്കെ വെച്ചിട്ട് ഞാനങ്ങനെ മാഗിയും പിന്നെ അതേപോലെ എന്താ ആപ്പിൾ ജ്യൂസും ആട്ടോ ഉണ്ടാക്കിയത്.
അപ്പൊ ഇന്ന് നമുക്ക് ഒരു സ്മൂത്തിയും പിന്നെ അതേപോലെ നമുക്കൊരു നൂഡിൽസും ഉണ്ടാക്കിയാലോ?
അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ആപ്പിൾ ജ്യൂസും പിന്നെ അതേപോലെ മാഗി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള എന്താ പറയുക മാഗിയുടെ ഒരു കിറ്റാ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ മാഗി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. പിന്നെ മാഗി ഉണ്ടാക്കാൻ പ്രത്യേകിച്ച് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്ന് എനിക്കറിയാം. എന്നാലും ഞാനൊന്ന് പറഞ്ഞ് പഠിപ്പിക്കണ്ടേ, അങ്ങനെ അതെൻ്റെ കടമല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ ഇതേപോലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഇനി ഇതേപോലൊക്കെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി മാഗിയിലേക്കുള്ള പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് വേറെ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിൽ മല്ലിയിലയും പിന്നെ അതേപോലെ പച്ചമുളകാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ നമുക്ക്. അങ്ങനെ അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക, ഇതിപ്പോൾ ഞാൻ പച്ചമുളകും പിന്നെ അതേപോലെ മല്ലിയിലൊക്കെ എടുക്കണ സീനാണ്.
നമുക്കിതിലേക്ക് ഇതാ ഞാനിവിടെ പച്ചമുളകും പിന്നെ മല്ലിയില എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം കൊട്ടയിൽ തപ്പായിരുന്നു പറഞ്ഞിട്ട് അങ്ങനെ നമുക്ക് അതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
കണ്ടോ, മല്ലിയില എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ എന്തായാലും അതൊക്കെ ഇട്ടിട്ട് നല്ല സ്പൈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
ഞാൻ എന്താ പറയുക,
അങ്ങനെ ഞാൻ അതൊക്കെ ഇട്ടിട്ട് നല്ലപോലെ എന്താ പറയുക നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കുക. അപ്പോൾ പകുതിയൊക്കെ ഞാൻ വീഡിയോസിൽ പറയുന്നുണ്ട്. എനിക്കുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ മാഗി നല്ലപോലെ വെന്തിരിക്കണം കേട്ടോ. അങ്ങനെ ഞാൻ മാഗി നല്ലപോലെ ഇളക്കി സെറ്റാക്കി എടുക്കുകയാണ്. ഞാൻ ഉണ്ടാക്കിയിട്ട് പറയും എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാത്തിലും പറയുന്ന പോലെ തന്നെ നല്ലൊരു അഭിപ്രായം കൂടി കേട്ടോ ഞാൻ പറയുന്നത്.
അങ്ങനെ നല്ലപോലെ നമ്മളിതാ ഇളക്കി മിക്സാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി മാഗിയൊക്കെ എന്താ പറയുക ഒന്ന് തുറന്ന് നോക്കിയപ്പോഴത്തേനും നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ മാഗിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ആപ്പിൾ ഇവിടെ നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ബീറ്റർ വെച്ചിട്ട്. ഇനി ക്രഷ് ചെയ്ത ആപ്പിളിലേക്ക് നമുക്ക് നേരെ നമുക്ക് എന്താ പറയുക പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. പാലൊഴിച്ചിട്ട് നല്ലപോലെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മുടെ മാഗി റെഡിയായി. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് കഴിക്കാനിരിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിതാ ബുക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിലൊരു പോയിൻ്റ് കണ്ടത്. അപ്പോൾ എന്തായാലും അത് വെച്ചിട്ടൊരു ചെറിയൊരു വീഡിയോ ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ TV ഒക്കെ കണ്ട് എന്താ പറയുക വിശപ്പ് അങ്ങോട്ട് മാറ്റാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിശേഷം കൂടി കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.